എങ്ങനെയാണ് കറി വെക്കണേന്ന് ചോദിക്കരുത് കേട്ടോ. ഹായ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഇന്ന് നമ്മളൊരു കൂൺ ഫ്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മുടെ സ്വന്തം കൂണാണ് നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകും. കൂണ് നമ്മൾ പറിച്ച് ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കുക്കറിൽ നമ്മളൊരു 3 വിസിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീ നല്ലവണ്ണം കത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാവേ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയ്ക്ക് നമുക്ക് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാവേ. ഇനി നമ്മൾ അടുത്ത തേങ്ങാക്കൊത്താണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്തൊന്ന് നിറം മാറി വരട്ടെ കേട്ടോ. ഇനി നമുക്കതിലേക്ക് 2-3 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, പേസ്റ്റല്ല ചതച്ചത്. ഇത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. സവോള ഇട്ട് കൊടുക്കാം.
സവാള ഒന്ന് വാടാൻ വേണ്ടിയിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാമേ. ഇനി ചേർക്കേണ്ടത് തക്കാളിയാണ് കേട്ടോ. നമുക്ക് ഉള്ള ഒരു ചെറിയ തക്കാളിയാണ്, തക്കാളി ഇല്ലായിരുന്നു. മഴ വരാൻ പോവാണ് കേട്ടോ. നല്ല കാറ്റാണ്, നല്ല തണുത്ത കാറ്റാണ്. തീയൊക്കെ പല വഴിക്ക് പോവാണ്. അപ്പൊ സവാള നല്ലവണ്ണം വാടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് മസാലകൾ ചേർക്കാവേ. മുളക് പൊടി, മല്ലിപ്പൊടി, മസാല നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ലേശം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കൂൺ ചേർത്ത് കൊടുക്കാം. മഞ്ഞളും ഉപ്പും ഒക്കെ ചേർത്ത് വേവിച്ച കൂണാണ്. എണ്ണയും കൂടെ ചേർത്തെടുക്കണം. അപ്പൊ ചേരുവകളെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഫ്രൈ ആയാൽ മതിയേ.
അപ്പം നമ്മുടെ കൂൺ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. നമ്മുടെ കൂൺ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.